ഹായ് ഹലോ നമസ്കാരം, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു പഴം നിറച്ചതിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നോർമലി നമ്മൾ പഴമൊക്കെ മുറിച്ചിട്ട് അതിനുള്ളിൽ ഫില്ലിംഗ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മാവിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് പഴം നിറച്ചത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് പഴം ഒന്ന് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടിപ്പോൾ ഓയിൽ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചു വിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡും ആ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാൻ അതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ടും തേങ്ങയുടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ടുള്ള ആ ഷുഗർ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതൊന്ന് മൂന്നായിട്ടൊന്ന് കീറി കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കീറി കൊടുത്തിട്ടുള്ള 3 സൈഡിലേക്കും ഈ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാവൊന്നും ഉണ്ടാക്കിയെടുക്കുകയോ മാവിലൊന്നും മുക്കി പൊരിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, വളരെ ഈസിയാണ്. അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.